lorry വരുമോ ഇനി? lorry വരുമോ?
മോളെ, പൊന്നിന്റെ മോളെ, ലോറിയല്ല വരിക ഇനി നിന്റെ. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ചത്തു കിടക്കുന്നവന്റെ അണ്ടർവെയറിന്റെ ഉള്ളിൽ പോലും മൈക്കും ക്യാമറയും തിരികെ കയറ്റാൻ മടി കാണിക്കാത്ത മാമാ മാധ്യമങ്ങളുടെ അമേദ്യ ധർമ്മം. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണം ഇന്നലെ കാണാനിടയായി. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി 10-15 ദിവസത്തിലധികമായി Karnataka യിലെ shirur ഇൽ കാണാതായിട്ടുള്ള arjun എന്ന ചെറുപ്പക്കാരന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചെറുപ്പക്കാരനെ കാണാതായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. മാധ്യമങ്ങൾ അവിടെ പോയിട്ട് നമുക്കറിയാം, ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ തട്ടുകടക്കാരും അതുപോലെ തന്നെ പലതരത്തിലുള്ള കച്ചവടക്കാർ, കടല കച്ചവടക്കാർ, വഴിയോര വാണിഭക്കാർ, പാവ കച്ചവടക്കാർ, അങ്ങനെയുള്ള ആളുകൾക്ക് തമ്പടിച്ചിരിക്കുന്നത് കാണാം. അതുപോലെ ആ ഒരു സംഭവ സ്ഥലത്ത് തമ്പടിച്ചിരുന്നുകൊണ്ട് വ്യത്യസ്ത തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നത്, അതിൽ കുറെ ഗുണമുള്ള കാര്യങ്ങളുണ്ട്. കാരണം നമുക്ക് അവിടെയുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നു എന്നത് മറ്റൊരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ ഇവരിതിനൊരു വലിയൊരു കച്ചവടമാക്കി മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണാനിടയായി. ആ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുള്ള ഒരു മാനസികാവസ്ഥ ഇന്നലെ ഇല്ലായിരുന്നു. പക്ഷേ ആ ഒരു തോന്നിവാസത്തിനെതിരെ ഒരു രണ്ട് വാക്ക് പറയാതെ പോയി കഴിഞ്ഞാൽ അത് വളരെ മോശമായി പോകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരു അമേദ്യ പ്രവർത്തക കാണാതായിട്ടുള്ള arjunന്റെ വീട്ടിലെത്തുകയും അവിടെയുള്ള arjunന്റെ കൊച്ചു പിഞ്ചു കുഞ്ഞിനെ പോലും വിൽപ്പന ചരക്കാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ. നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.
പപ്പ എന്തി? പപ്പ എന്തി?
ആ കുട്ടിയുടെ പപ്പ ഇവളുടെ പപ്പയുടെ രണ്ടാം കെട്ടിന് പണം വാങ്ങാൻ പോയതായിരിക്കും. കാരണം ഇതുപോലെ ഒരു നശിച്ച സാധനം ഇനി ഉണ്ടാവരുതല്ലോ ഭൂമിയിൽ. അല്ലാതെ ഇവളോടൊക്കെ എന്താ ഇപ്പൊ പറയാ?
വാവേ, എടാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. പപ്പ എന്തി? പപ്പ എവിടെ പോയി?
പപ്പ പോയി.
പപ്പ lorry പോയോ? എവിടെ പോയതാ?
മോളെ, വാങ്ങാൻ സാധാരണ എവിടെ പോവാ? മെഡിക്കൽ സ്റ്റോറിൽ, അല്ലാന്നുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പൊ കിട്ടും. അല്ലാണ്ട് എന്റെ കുഞ്ഞമ്മായിന്റെ വീട്ടിൽ പോയാൽ ചിലപ്പോൾ അവിടെ കിട്ടിക്കൂടായില്ല, എനിക്കറിയില്ല അതിനെപ്പറ്റി. അപ്പോൾ അതാണ്, നിനക്ക് ഇതൊന്നും അറിയാത്ത പോലെ ഇങ്ങനെ ആ കുട്ടീനെ, ചെറിയ കുട്ടീനോട് ചോദിക്കല്ലേ? മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അവിടെ, അവരോടൊക്കെ ചോദിക്കുക, അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും.
എവിടെ പോയതാ പപ്പ?
അത്
lorry പോയോ? lorry വരുമോ ഇനി? lorry വരുമോ?
മോളെ, പൊന്നിന്റെ മോളെ, ലോറിയല്ല വരിക, ഇനി നിന്റെ അച്ഛന്റെ പയാണ് വരിക. കരിമ്പാടി കാടിച്ച് മോളെ, ഇമ്മാതിരി ഊ ചോദ്യം ചോദിച്ചു വരുന്ന ഒരുമാതിരി ഇതൊക്കെ ഇനി നല്ല ചത്തോണ്ട് പോയിക്കൂടെ.
മോ lorry കയറിയോ?
പപ്പ പോയി, പപ്പ പോയി.
പപ്പ പോയി, പപ്പ lorry പോയി. ഇതാണോ lorry? ഇതാണോ പപ്പന്റെ lorry? അയാളിതിൽ കേറുവോ? ഏ അയനെ പപ്പന്റെ lorry ഞാൻ എടുത്തോട്ടെ? മണ്ണ് കോരാൻ പറ്റുമോ?
മണ്ണല്ല കോരാൻ പറ്റിയ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഞാൻ ഇത്രയും എന്താ പറയാ, ഈ എന്താ പറയാ, ഈ വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടോ. എനിക്ക് വായിൽ നല്ലതൊന്നും വരുന്നില്ല. സാധാരണ വളരെ മാന്യമായിട്ടുള്ള ഭാഷയിൽ മാന്യമായിട്ടുള്ള രീതിയിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോ എന്താ മറുപടി പറയാന്നുള്ളത് ആ കൂടെ കൂടെ അരിച്ചങ്ങോട്ട് കയറുകയാണ്. ഇതുപോലുള്ള ഈ മക്കളൊന്നും ഈ നിലക്ക് നിർത്താൻ ഇവിടെ വേറെ നിയമങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ആലോചിക്കുന്ന സമയത്ത് സങ്കടം തോന്നുകയാണ്. ശരിക്കും ഇവിടെയുള്ള ഈ ബാലാവകാശ കമ്മീഷനും ശിശു സംരക്ഷണ വകുപ്പും ഇതൊക്കെ എന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും എന്താ പറയാ, വല്ലാത്തൊരു ഗതികേട് തന്നെ കേട്ടോ. ആലോചിക്കുമ്പോ തന്നെ ഭ്രാന്ത് കയറുകയാണ്.
ലോറിയിൽ മണ്ണെടുക്കാൻ പറ്റുമോ? ഏ?
ലോറിയിൽ പലതും എടുക്കാൻ പറ്റും, പക്ഷെ മണ്ണിന് പകരം ഒരു അക്ഷരം മാറ്റിയിട്ട് ആ ഒരു സാധനം എടുത്താൽ തീരുന്ന ഒരു പ്രശ്നം മോക്കുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ എന്താണ് ഇവരോടൊക്കെ പറയാന്നുള്ള ആലോചിക്കുന്ന സമയത്ത് തന്നെ ആകെ വല്ലാത്തൊരു അവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു അപകടം സംഭവിച്ച ആ ഒരു കുടുംബത്തിന്റെ ഒരു മാനസികാവസ്ഥ, ആ ഒരു ചെറിയ കുട്ടിക്ക് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ആ ഒരു കുട്ടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ അച്ഛനിങ്ങനെ പോയതും അച്ഛന് വേണ്ടിയിട്ട് ഈ ലോകം മുഴുവൻ തെരച്ചിൽ നടത്തുന്നതൊന്നും അറിയാതെ ആ ഒരു കുട്ടി, ആ ഒരു നിഷ്കളങ്കനായിട്ടുള്ള ആ ഒരു കുട്ടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി അത് അങ്ങനെ പോട്ടെ, അത് കുറച്ചു കാലം കഴിയുമ്പോൾ അറിഞ്ഞോട്ടെ എന്ന് വിചാരിക്കുന്നതിന് പകരം ആ കുട്ടീനെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്, അച്ഛനെവിടെ, അച്ഛനെവിടെ പോയി, അച്ഛൻ എന്താക്കാൻ പോയി, lorry ആയിട്ട് പോയോ, ലോറിയിൽ മണ്ണ് എടുക്കാൻ പറ്റുമോ, ലോറിയിൽ മറ്റെടുക്കാൻ പറ്റുമോ? അപ്പോൾ ആ ഒരു കുട്ടി വീട്ടുകാരോട് ചോദിക്കും അച്ഛൻ എവിടെ പോയി എന്ന് ചോദിച്ചു തുടങ്ങും. ആ ചോദിച്ചു തുടങ്ങുമ്പോൾ ആ ഒരു വീട്ടുകാരുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം പോലും ഇല്ലാത്ത നീയൊക്കെ എന്ത് മാധ്യമ പ്രവർത്തകയാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം ആ ഒരു വീട്ടുകാരൊക്കെ ഒരുപാട് ഈ പറഞ്ഞ പോലെ നിങ്ങളൊക്കെ ഇങ്ങനെ മൈക്ക് കുത്തിക്കയറ്റി കുത്തിക്കയറ്റി അവരുടെ ഇമോഷൻസും അവരുടെ വിഷമവും അവരുടെ സങ്കടമൊക്കെ ഈ ഇതിന് നല്ല ഈ ഒരു നായാട്ട്, നിങ്ങളുടെയൊക്കെ നായാട്ട് സഹിക്കുന്നതിന് നല്ലത് ആള് മരണപ്പെട്ടു എന്നുള്ള വിവരമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ സമാധാനമാവെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയായിരിക്കും ആ വീട്ടുകാർ ചിലപ്പോ. പാവങ്ങള് ഗതികേടാണ് അവരുടെയൊക്കെ. ആ ഒരു ഗതികേടിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നത് നിങ്ങളാണ്. ഇനി അതിന്റെ ഇടയിൽ കൂടെ ആ കുട്ടീനെ പോയിട്ട് കോലിട്ട് കുത്തി ഇളക്കിയിട്ട് ഇനി ആ കുട്ടി കരഞ്ഞുകൊണ്ട് അമ്മനോടും അച്ഛനോടും വീട്ടിലുള്ള മറ്റുള്ളവരോടൊക്കെ ചോദിക്കും, അച്ഛനോട് പോയി എന്ന് ചോദിക്കും. അന്നേരം അവരെന്ത് മറുപടി പറയും? പുന്നാര മോളെ, നീ മൈക്കിട്ട് കുത്തുന്ന കൂട്ടത്തിൽ ആ കുട്ടി അവരോട് ചോദിക്കുന്ന സമയത്ത് അവർക്ക് കൊടുക്കാൻ ഒരു മറുപടിയും കൂടെ പറഞ്ഞു കൊടുക്കേ, എന്ത് മറുപടി ആ കുട്ടീനോട് കൊടുക്കണം എന്നുള്ളത്. ഇതിനൊക്കെ മാധ്യമധർമ്മം എന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമേദ്യധർമ്മം. അതായത് തലയിൽ ഈ തലച്ചോറിന് പകരം ഈ മലം നിറഞ്ഞു കിടക്കുന്ന വൃത്തികെട്ട, എന്താ പറയാ, വൃത്തികെട്ട ജീവികള്. നമ്മുടെ നാടും നമ്മുടെ എന്താ എങ്ങോട്ടാണ് ഇതൊക്കെ പോകുന്നതെന്ന് ആലോചിക്കുന്ന സമയത്ത് തന്നെ വല്ലാത്തൊരവസ്ഥ. എന്തായാലും ആ ഒരു ചെറുപ്പക്കാരനെ എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടട്ടെ. നല്ല രീതിയിൽ തന്നെ കിട്ടുമെന്നുള്ള പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നല്ല രീതിയിൽ തന്നെ അദ്ദേഹം തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രേ നിർവാഹമുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. കാരണം ഇതുപോലുള്ള ആളുകളൊന്നും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളൂ. ഇത്രയും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തണം. നന്ദി.